പേരാമ്പ്രയിൽ വാഴയുമായി എം വി ഡി ഓഫീസിലേക്ക് യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധമുണ്ട്. അഭിജിത്ത് അവിടെ നിന്നും ചേരുന്നു. അഭിജിത്ത്, എന്തിനാണ് വാഴയുമായിട്ട് പ്രതിഷേധം? ബസിന്റെ വേഗത കുറയ്ക്കാൻ എം വി ഡിക്ക് കഴിയുന്നില്ല, എം വി ഡിക്ക് ബസ് ആ, മത്സരയോട്ടം തടയാൻ കഴിയുന്നില്ല എന്നാരോപിച്ചുകൊണ്ടാണോ വാഴയുമായി യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധം?
തീർച്ചയായും അരുൺകുമാർ, പേരാമ്പ്രയിലെ മോട്ടോർ വാഹന വകുപ്പിന്റെ ഓഫീസിലേക്ക് ഇപ്പോൾ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ വാഴയുമായി പ്രതിഷേധ മാർച്ച് നടത്തുകയാണ്. നേരത്തെ തന്നെ ഈ റൂട്ടിലൂടെ ഓടുന്ന ബസ്സുകളുടെ അമിത വേഗത്തെക്കുറിച്ചുള്ള ഒരു പരാതി നാട്ടുകാർ നൽകിയിരുന്നു. പക്ഷേ അപ്പോഴൊന്നും മോട്ടോർ വാഹന വകുപ്പ് കൃത്യമായ രീതിയിലുള്ള നടപടി എടുത്തിട്ടില്ല എന്നാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ആരോപിക്കുന്നത്. അതിനെ അത് കാരണമാണ് കഴിഞ്ഞ ദിവസം സ്വകാര്യ ബസ് ഇടിച്ച് ഒരു യുവാവ് മരിക്കാനിടയായ സാഹചര്യമെന്നും അവർ പറയുന്നു. അതിൽ പ്രതിഷേധിച്ചാണ് ഇപ്പോൾ വലിയൊരു പ്രതിഷേധ മാർച്ച് യൂത്ത് കോൺഗ്രസിന്റെ ഭാഗത്തുനിന്ന് പുരോഗമിക്കുന്നത്. നടപടി മോട്ടോർ വാഹന വകുപ്പ് സ്വീകരിക്കുന്നില്ല എന്നുള്ള കാര്യം ചൂണ്ടിക്കാട്ടിയാണ് ഇപ്പോൾ മാർച്ച്.
ഒരു നടപടിയും സ്വീകരിക്കുന്നില്ല എന്ന് മാത്രമല്ല, ഇന്നലെ വിളിച്ച സർവകക്ഷി യോഗത്തിൽ പോലും ഉത്തരവാദപ്പെട്ട ആർ ടി ഒ പോലും പങ്കെടുക്കാതെ ജനങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ കുറ്റ്യാടി Kozhikode റൂട്ടിൽ അനിശ്ചിത കാലത്തേക്ക് തന്നെ ഈ സമരവുമായി യൂത്ത് കോൺഗ്രസ് മുന്നോട്ട് പോകുമെന്നുള്ളതാണ് പറയാനുള്ളത്.
യെസ്,
ഏതായാലും അരുൺകുമാർ, നിലവിലിപ്പോൾ പേരാമ്പ്രയിലെ മോട്ടോർ വാഹന വകുപ്പിന്റെ ഓഫീസിലേക്ക് കയ്യിൽ വാഴയുമായി യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധ മാർച്ച് നടത്തുകയാണ്. മോട്ടോർ വാഹന വകുപ്പിന്റെ കൃത്യമായ ഇടപെടൽ ഈ റൂട്ടിൽ കൂടി ഓടുന്ന സർവീസുകൾ, സ്വകാര്യ ബസ്സുകളുടെ സർവീസിൽ ഉണ്ടാകണമെന്നുള്ളതാണ് ഇവരുടെ ആവശ്യം. അരുൺകുമാർ.
ഓക്കെ, ശരി, thank you. ഇപ്പോൾ പേരാമ്പ്രയിലെ പ്രതിഷേധമാണ് പ്രേക്ഷകർ കണ്ടത്.